Bigboss Malayalam season 6-ന്റെ promo അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് Lalettan വന്നതിന് ശേഷം Lalettan പറയുകയാണ്, ഞാൻ പറഞ്ഞു നിങ്ങളെ നാളെ നമ്മൾ കാണുമെന്ന്, 5 പേരല്ലേ എന്ന് ചോദിക്കുന്നു. അതിനുശേഷം അവിടെ ഇരിക്കുന്നതിൽ നിന്നും ഒരാൾ എൻ്റെ അടുത്തേക്ക് വരാൻ പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേക്, Nora, Sijo, ജിൻഡോ, അർജുൻ തുടങ്ങിയവരാണ് അവിടെ നിൽക്കുന്നത്. ബാക്കിയുള്ളത് നമ്മുടെ Gabri ഇന്നലെ എവിക്റ്റായി, ജാസ്മിൻ ആവട്ടെ സേഫുമായി, അതുപോലെ തന്നെ Ansiba, Rishi ഇവർ രണ്ടുപേരും ഇവർ ഇന്നലെ സേഫുമായിരുന്നു. അങ്ങനെ Lalettan പറയുകയാണ്, നമുക്ക് ആ ക്യൂ കാർഡ് എല്ലാവർക്കും ഒരുമിച്ച് തുറക്കാമല്ലേ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാർഡ് തുറക്കുകയാണ്. അതിനുശേഷം Lalettan പറയുകയാണ്, ഒന്ന് കാണിച്ചോളൂ എന്ന് പറയുന്നു. ശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് വന്നോളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു പ്രൊമോ കണ്ടിട്ട് ഇതിപ്പോൾ ആരെങ്കിലും എവിക്റ്റ് ആയതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ള പ്രചാരണങ്ങൾ വെച്ചിട്ട് ആരും തന്നെ ഇന്ന് പുറത്ത് പോകുന്നില്ല എന്നുള്ളതാണ് അറിയുന്ന വിവരം. പലരും ഇപ്പോൾ പല പ്രേക്ഷകരും Nora എവിക്റ്റ് ആവണം, Nora എടുത്തു കളയണം എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇന്ന് ആരുടെയും എവിക്ഷൻ ഉണ്ടാവുമെന്ന്. കാരണം ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയർ ഇന്നലെ തന്നെ പോയി, നമ്മുടെ Gabri ഇന്നലെ എവിക്റ്റായി. പക്ഷേ ഇന്നത്തെ ആ ഒരു കണ്ടസ്റ്റൻസിനോട് Lalettan ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറയുമ്പോൾ അവരുടെ മുഖഭാവത്തിൽ തന്നെ ഒരു എവിക്ഷൻ പ്രക്രിയ അവിടെ നടന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. അല്ലെങ്കിൽ എവിക്റ്റായ ഒരു കണ്ടസ്റ്റന്റിന്റെ മുഖത്തുണ്ടായിരുന്ന ആ ഒരു ഫീലിങ്സ് ഒന്നും ഏത് കണ്ടസ്റ്റന്റിന്റെ മുഖത്തും ഞാൻ കണ്ടില്ല. ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും ട്വിസ്റ്റുകൾ കൊണ്ടുവരാനാണോ, മാറ്റിപ്പിടിക്കാൻ കൊണ്ടുവരാനാണോ എന്നുള്ളത് നമുക്കെന്തായാലും അറിയേണ്ടതുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ആരും എവിക്റ്റ് ആവുന്നില്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് Lalettan വന്നതിന് ശേഷമുള്ള ലൈവ്, ഈ ഒരു ലൈവിലായിരിക്കും ഒരുപക്ഷെ Bigboss വീടിൻ്റെ അടുത്ത ഗെയിമുകൾ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു നിർണായകമായ ഘട്ടങ്ങൾ തന്നെയായിരിക്കും ഇനിയുള്ള ദിവസങ്ങൾ. കാരണം സ്ട്രോങ് ആയിട്ടുള്ള Gabri പുറത്തു പോയി എന്നറിയുമ്പോൾ തന്നെ കണ്ടസ്റ്റൻസിൻ്റെ ഉള്ളിലൊരു ആശങ്കയുണ്ടായത്. കാരണം പലരും പറഞ്ഞത് Ansiba പുറത്തു പോകും എന്നുള്ളതാണ് വിശ്വാസം എന്നുള്ളത്. എന്നാൽ Ansiba സേഫ് ആവുകയും അതേസമയം തന്നെ Gabri പോവുകയും ചെയ്തപ്പോൾ കണ്ടസ്റ്റൻസിൻ്റെ ഉള്ളിലും ആ ഒരു വല്ലാത്തൊരു കൺഫ്യൂഷൻ തീർച്ചയായും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ജാസ്മിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ഇന്ന് അറിയാനായിട്ട് സാധിക്കും. നമുക്ക് എന്തായാലും കാത്തിരിക്കാം. ഒരുപക്ഷെ പ്രേക്ഷകർ അത്രയധികം കാത്തിരിക്കുകയാണ് ജാസ്മിൻ്റെ ഗെയിം ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നതറിയാനായിട്ട്. സോ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. ഈ ഒരു പ്രൊമോയെക്കുറിച്ച് പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam season 6-ന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നത്.